ഇപ്പോൾ നോക്കുമ്പോൾ നരേന്ദ്രമോദി ചൈനയോട് പോടാപ്പില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ചൈന ഈ ഒരു ഇത് മുന്നോട്ട് വെച്ചു, RIC, Russia India China. ബ്രിക്സിൽ നിന്ന് BA എടുത്ത് മാറ്റിയിട്ട് ഇവിടെ മാത്രം, നമ്മൾ അയൽവക്കത്ത് മാത്രം, ബ്രസീൽ ദൂരെയല്ലേ, അത് നമുക്കാവാം, ബ്രിക്സ് ആവാം, പക്ഷേ നമുക്ക് മൂന്ന് പേർക്ക് മാത്രമായിട്ട്. മോദി പറഞ്ഞു, നിൽക്ക്, റഷ്യയുമായിട്ട് ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്, നിങ്ങൾ ഞങ്ങളുമായിട്ട് നല്ല സൗഹൃദത്തിലാണോ? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനി ഈ ഡെം ചോക്ക്, ഡെപ്സാങ് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കുള്ള കടന്നുകയറ്റം തിരിച്ചടി അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ ഉന്തും തള്ളും. ഇപ്പം 2020-ൻ്റെ സൈഡിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഓരോ സ്ഥലത്തായിട്ട് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്, മുഴുവനായിട്ടില്ല ആ പ്രോസസ്സ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടപ്പെന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറിനെ എല്ലാം നോർമലൈസ് ചെയ്തിട്ട് ഈ അരുണാചൽ പ്രദേശിൻ്റെ പേര് മാറ്റി, അരുണാചൽ പ്രദേശിന് അവർ പേരിട്ടു
നേഫ എന്നാണ് പറയുന്നത്, സെഡാങ്.
സെഡാങ്, ചൈനയുടെ. അതായത് ടിബറ്റിന് സിങ്ഡാങ് എന്ന പേര്, തെക്കൻ ടിബറ്റിന് സെഡാങ് എന്ന പേര്, ഇങ്ങനെയൊക്കെ അവർ പേരിടുകയാണ്. ഈ എന്ത് പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ശ്രീലങ്കയ്ക്ക് എടപ്പള്ളി എന്ന് പറഞ്ഞ് പേരിടുന്നു. ശ്രീലങ്ക പറയും ഇത് എന്ത് പരിപാടി? ആ നമുക്ക് ചർച്ച ചെയ്യാമെന്ന്, നമുക്ക് ചർച്ച ചെയ്യാം. ഇങ്ങനെ ഇതുപോലെയാണ് ചൈന ചെയ്യുന്നത്. അരുണാചൽ പ്രദേശിൻ്റെ പേര് മാറ്റുക, പേര് മാറ്റിയാൽ ശരിയായില്ല എന്ന് പറയും, നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയും. എന്ത് ചർച്ച ചെയ്യാൻ? അരുണാചൽ പ്രദേശ് നമ്മുടെ ഇരിക്കുന്ന സ്ഥലം. ഈ കാർട്ടോഗ്രാഫിക് ഇറിറ്റേഷൻ, ഭൂപടത്തിൽ പേര് മാറ്റിയിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക ആൾക്കാരെ. അമേരിക്കയെ കാനഡ എന്ന് പേരിടുക, ട്രംപിന് ഭ്രാന്ത് കയറുക, അപ്പം നമുക്ക് ചർച്ച ചെയ്യാം ചേട്ടാന്ന് പറയുക. ഇതൊക്കെ ഇപ്പം മര്യാദയാണ്. ഇതുപോലത്തെ തെമ്മാടിത്തരമൊക്കെ നിങ്ങൾ നിർത്തുക ആദ്യം, എന്നിട്ട് നമുക്ക് കൂട്ടുകാരാവാം. ഞങ്ങളങ്ങനെ പഴയ പോലെ ഫ്രീ ആയിട്ട് തോളത്ത് കൈവയ്ക്കുന്ന ഏർപ്പാട് നിർത്തി. ഇത് പറഞ്ഞു വച്ചിരിക്കുക. ഇനി ഇത് ഈ CPM social media team എന്തെല്ലാം ബഹളം വെച്ച് കഴിഞ്ഞാലും ഈ രീതിയിലാണ് ഭാരതം ഇനി പോകാൻ പോകുന്നത്. ഒരുത്തനെയും വകവയ്ക്കാതെ പോവാണ്, ഒരുത്തനെയും വകവയ്ക്കാതെ. ഇവരുടെ പ്രിയപ്പെട്ട സാമ്രാജ്യം തുർക്കി ഇപ്പം ഇനി അനുഭവിക്കാൻ പോവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ എന്താ 5 രാജ്യങ്ങൾ 8 ദിവസം കൊണ്ട് ചുറ്റി വന്നില്ലേ മോദി. അത് വെറുതെ ചുറ്റാൻ പോയതല്ലല്ലോ. അതിൽ പോയ ഒരു സ്ഥലം ഗ്രീസാണ്, ടർക്കിയുടെ അയൽവക്കക്കാരൻ. ഗ്രീസും ടർക്കിയും തമ്മിൽ നിരന്തരം യുദ്ധമാണ്, വഴക്കാണ്. ആയുധമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നില്ലെന്നേ ഉള്ളൂ. ആ ഗ്രീസിന് മിസൈൽ കൊടുക്കാനും ഒക്കെ തീരുമാനമായിട്ടുള്ളത്, ബ്രഹ്മോസ് കൊടുക്കാൻ. അതാണ് തുർക്കിക്കുള്ള മറുപടി. മര്യാദയ്ക്കിരുന്നോളണം, ഇല്ലെങ്കിൽ ബ്രഹ്മോസ് ഞങ്ങൾ ഇവിടെ നയിക്കേണ്ട കാര്യമില്ല, ഗ്രീസ് നിൻ്റെ തലയിലിടുക സാധനം.
ഇതിനിടയ്ക്ക് ഗ്രീസിൻ്റെയും തുർക്കിയുടെയും പിടിയിലാണോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരുടെയും സ്വാധീനത്തിൽ കിടക്കുന്ന സൈപ്രസ് എന്ന് പറഞ്ഞൊരു ദ്വീപ് വേറെയുണ്ട്. ഈ മോദി വെറുതെ ചുറ്റാൻ പോകുന്നതല്ല, കാഴ്ച കാണാൻ പോകുന്നതല്ല. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, അവിടെ ഇന്നുവരെ ഇന്ത്യൻ പ്രധാനമന്ത്രി പോയിട്ടില്ല. അവിടെയൊക്കെ ഇങ്ങേരെന്തിനാണ് പോകുന്നത്? പോകുന്നതിന് ലക്ഷ്യമുണ്ട്. അവരുടെ കയ്യിൽ റെയർ എർത്ത്സ് ഉണ്ട്, ഘാനയിൽ റെയർ എർത്ത്സ് ഉണ്ട്, സ്വർണ്ണമുണ്ട്. നമുക്ക് ഈ സാധനമൊക്കെ വേണ്ടേ? അല്ലാതെ അമേരിക്ക മസിൽ പിടിപ്പിക്കുന്ന നോക്കി എത്ര കാലം ഇരിക്കും?